മാഡം, മാഡം, ഒരു മിനിറ്റ്.
എന്താ? ഇത്രയും കാലം ഇത്രയും നല്ല ഒരു വലിയ കലാമണ്ഡലം നർത്തകിയായ സത്യഭാമ എന്ന മാഡം ഇവിടെ താമസിച്ചിരുന്നു അല്ലെ? കണ്ണായ സ്ഥലത്താണ് എന്റെ വീട്. ആരെങ്കിലും ഇതുവരെ ഈ വഴി വരുമ്പോ ഇങ്ങനെ ഒരു മാഡം ഇവിടെ ജീവിച്ചിരിക്കേണ്ടതെന്ന് അറിഞ്ഞോ? നിങ്ങൾ ആരെങ്കിലും കയറി എന്തെങ്കിലും ചോദിച്ചോ? ഇപ്പൊ ഏതോ ഒരു കറുത്ത ആളിന്റെ പേരിൽ വേണം എന്നെ അറിയപ്പെടാൻ. ഇത്രയും വലിയ എന്നെ അറിയപ്പെടാൻ അത് വേണോ? ആ ഒരു പേര് വേണോ? എന്തിനാണ് വന്നത്?
മാം, ഞങ്ങൾ കറുപ്പിനെ കുറിച്ച് ചോദിക്കാൻ വന്നതാണ്.
കണ്ടോ, ആ ചോദ്യം തന്നെ തെറ്റല്ലേ? ഇല്ലേ? നിങ്ങൾ ആദ്യം വന്നു സ്വയം പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുക, അങ്ങനെയല്ലേ ആദ്യം ചെയ്യേണ്ടത്? ഇപ്പൊ ആദ്യം തന്നെ കറുപ്പിനെ കുറിച്ചാണ് ചോദിക്കാൻ വന്നിരിക്കുന്നത് അല്ലേ? ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. മോഹിനിയാണ് mohiniyattam ആടേണ്ടത്, അല്ലാതെ മോഹനല്ല. ചെറുപ്പം മുതലേ എനിക്ക് കറുപ്പിനോട് വിരോധമാണ്. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെ ഇരിക്കണം, കണ്ടോ? വെളുത്ത് തുടുത്ത് ചുണ്ട് നിറയെ ലിപ്സ്റ്റിക് തേച്ച് വലിയ വട്ട പൊട്ടിട്ട് കണ്ണ് മുഴുവൻ കരിമഷി എഴുതി മുടി ഇങ്ങനെ വിരിച്ചിട്ട് ഇങ്ങനെ സാരിയൊക്കെ ഉടുത്തത് ഇങ്ങനെ ഇരിക്കണം. ഇതാണ് സൗന്ദര്യം കേട്ടോ. അല്ലാതെ കാലും കവച്ചു വെച്ച് നൃത്തം ചവിട്ടുന്ന ഒരു പുരുഷനല്ല. ഞാൻ എവിടെയെങ്കിലും പേര് വെളിപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് RLV രാമകൃഷ്ണനെ കുറിച്ച് അല്ല എന്നാണോ?
അതെ, ഞാൻ എവിടെയും പേരായിട്ട് പറഞ്ഞ പിന്നെ സ്ഥലത്തിന്റെ ചാലക്കുടി എന്ന് പറഞ്ഞു. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ എന്ന് കരുതി. ഇങ്ങനെ മനസ്സിലാവുന്നുണ്ടോ? ഇതിപ്പോ സമൂഹത്തിന് മുഴുവൻ, ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ മനസ്സിലാക്കിയത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എനിക്കതിൽ യാതൊരു വിരോധവും ഇല്ല. ഞാൻ ഈ അതിൽ എത്ര കേസല്ല, അതിനപ്പുറമുള്ള എന്റെ അടുത്ത് എന്റെ പേരിൽ എത്ര കേസ് കിടക്കുന്നു, അതിൽ കൂടെ ഒരു കേസും കൂടിയായി, അത്രയേ ഉള്ളൂ. അപ്പൊ സൗന്ദര്യത്തിൽ ഞാൻ അടിയുറച്ചത് ചെറുപ്പം മുതലേ ഞാൻ കറുപ്പിനോട് വിരോധിയാണ്. എനിക്ക് എന്റെ സ്റ്റുഡൻസ്, എനിക്ക് ഡാൻസ് പഠിക്കാനായിട്ട് എന്റെ അടുത്ത് വരുന്നവർ കറുത്ത കുട്ടികളെ ഞാൻ എടുക്കാറില്ല, വെളുത്ത കുട്ടികൾക്ക് മാത്രമേ ഡാൻസ് പഠിപ്പിക്കാറുള്ളൂ. ഇനിയിപ്പോ യുവജനോത്സവങ്ങളിൽ ജഡ്ജായിട്ട് പോയി കഴിഞ്ഞാലും ഞാൻ കറുത്ത കുട്ടികൾക്ക് മാർക്കിടില്ല, വെളുത്ത കുട്ടികൾക്ക് മാർക്കിടൂ. ഉത്സവപ്പറമ്പിൽ ഞാൻ പോകാറില്ല. കാരണം എന്താ വെച്ചാൽ ആന കറുത്തതാണ്. ശബരിമല സീസൺ ടൈമിൽ പുറത്തിറങ്ങാറില്ല. കറുത്ത വസ്ത്രം ധരിച്ചാണ് ആളുകൾ മലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ട് ചുമപ്പോ വെള്ളയോ ആക്കിക്കൂടാ? അതുകൊണ്ട് ഞാൻ ശബരിമല സീസൺ ടൈമിൽ വീട് അടച്ച് വീട്ടിനകത്ത് തന്നെയാണ് ഇരിക്കാറ്. പുറത്തിറങ്ങ അത്രത്തോളം എനിക്ക് കറുപ്പിനോട് വിരോധമാണ്. അന്നും ഇന്നും എന്നും. ഞാൻ പറഞ്ഞതിൽ ഞാൻ അഹങ്കാരിയാണെങ്കിൽ അഹങ്കാരിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. രാമോ, നിനക്ക് സമാധാനമായല്ലോ അല്ലേ? ഞാൻ അന്നേ പറഞ്ഞത് ഇവറ്റകളെയൊക്കെ കയറ്റിവിടരുതെന്ന്. ഇനിയിപ്പോ പോട്ടെ, ഏതായാലും വന്നില്ലേ, ചോദിച്ചില്ലേ, അപ്പൊ അതിന് നന്നായിട്ട് മറുപടി കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കിക്കാര്. രാമു പോയി ചായ ഇടൂ എനിക്ക്. പിന്നെ ചായയിലെ ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഇല്ല, പാല് മാത്രം കൊണ്ട് വേണം ചായ ഉണ്ടാക്കാൻ പതിവ് പോലെ.
ചായപ്പൊടി ഇട്ടാ ചായപ്പൊടി കറുപ്പല്ലേ, കാപ്പിപ്പൊടി ഇടാന്ന് വെച്ചാൽ അതും കറുപ്പ്. അപ്പൊ അതൊന്നുമില്ലാതെ പാല് കൊണ്ട് മാത്രം ചായ ഉണ്ടാക്കിയാണ് ചെറുപ്പം മുതലേ ഞാൻ കുടിച്ചു വരുന്നത്. അതിലൊന്നും ഒരു വ്യത്യാസമില്ല, ഇനിയും വ്യത്യാസം വരത്തില്ല. ഞാനൊരു അഹങ്കാരിയാണെങ്കിൽ അഹങ്കാരിയായി തന്നെ ഇരുന്നോട്ടെ. ഞാൻ പറഞ്ഞതിൽ അടിയുറച്ച് നിൽക്കുന്നു. നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും നാട്യശാസ്ത്രത്തിന്റെ ബുക്ക് വായിച്ചിട്ടുണ്ടോ? ഇല്ല, ആരും വായിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് കലയെക്കുറിച്ചൊന്നും അറിയില്ല. കലാകാരിയായ എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും നാട്യശാസ്ത്രത്തിന്റെ ബുക്ക് വായിക്കും. ഉറങ്ങി എണീറ്റ ഉടനെ നാട്യശാസ്ത്രത്തിന്റെ ബുക്ക് വായിക്കും. ആ ബുക്ക് വായിച്ചാണ് ഞാൻ 1 വയസ്സ് മുതൽ ഈ 66 വയസ്സ് വരെയും ജീവിച്ചു പോകുന്നത്. കണ്ടല്ലോ, 66 വയസ്സായി എന്ന് പറയോ എന്നെ കണ്ടു കഴിഞ്ഞാൽ? എത്ര ചെറുപ്പമാണ് നോക്കൂ. കാരണം സൗന്ദര്യം അത് ജന്മനാൽ കിട്ടുന്നതാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ അറിയണം. എനിക്കതറിയാം. എന്റെ സൗന്ദര്യത്തെ നൃത്തത്തിനായിട്ട് കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്നും അന്നും ഇന്നും എന്നും സുന്ദരിയായി തന്നെ ഇരിക്കുന്നു. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എന്നോട് അസൂയാണ് ജനങ്ങൾക്ക്. അല്ലാതെ ഇങ്ങനെ ഇത്രയധികം എല്ലാവരും കൂടെ എന്നെ കടിച്ചു കീറാൻ വരില്ല. എന്നോട് അസൂയാണ്, എന്റെ സൗന്ദര്യത്തിൽ അസൂയാണ്, എന്റെ നൃത്തത്തിൽ അസൂയാണ്, എന്റെ കഴിവിൽ അസൂയാണ്. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ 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 ടോർച്ചർ ചെയ്യുന്നത്.